നാല് ലക്ഷത്തോളം കോടി രൂപയുടെ കടബാധ്യത വരുത്തിവെച്ചുകൊണ്ടാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പുറത്തു പോകാനൊരുങ്ങുന്നതെന്ന് മുൻ മിസോറാം ഗവർണറും ബി ജെ പി നേതാവുമായ കുമ്മനം രാജശേഖരൻ പറഞ്ഞു. കൊടകരയിൽ നടന്ന എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരും തലമുറയുടെ ചുമലിലാണ് ഈ ഭാരിച്ച കടബാധ്യത സർക്കാർ എടുത്തുവയ്ക്കുന്നത്. വരും തലമുറയുടെ കാര്യത്തിലല്ല, കിട്ടാനുള്ള അധികാരത്തിൽ മാത്രമാണ് ഈ സർക്കാരിന് ശ്രദ്ധയുള്ളതെന്നും കുമ്മനം കുറ്റപ്പെടുത്തി. കൊടകര കാവിൽപ്പാടത്ത് നടന്ന കൺവെൻഷനിൽ ബി ജെ പി ചാലക്കുടി മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. Advocate K S Sudheer Baby, B J P Kodakara panchayat സമിതി പ്രസിഡന്റ് ബിജേഷ് വട്ടേക്കാട്, വി കെ മുരളി, വത്സൻ കാവിൽപ്പാടം എന്നിവർ സംസാരിച്ചു.
കൂട്ടുകയാണ്. ആരാണ് ഇത് ഈ കടമൊക്കെ നികത്തുന്നത്? ആരാണ്? അടുത്ത തലമുറയല്ലേ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. അടുത്ത തലമുറയെക്കുറിച്ച് യാതൊരു വിധത്തിലും ചിന്തയില്ലാതെ അടുത്ത ഭരണത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരാണ്. ഞാൻ പറയട്ടെ, N D A Bharatiya Janata Party ചിന്തിക്കോടി രൂപയാണ്. ഈ ഗവൺമെന്റ് ഭരണത്തിൽ നിന്നും പുറത്തു പോകുമ്പോൾ നമ്മുടെ കടം നാല് ലക്ഷം കോടി രൂപയാകും. ഇത് കണക്കാണ്. ആർക്കും ധനകാര്യ വകുപ്പ് മന്ത്രി ഐസക്കിനെ എതിർക്കാൻ പറ്റൂ? ഇത് തള്ളിക്കളയാൻ പറ്റൂ? ഞാൻ പറയുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റൂ? ഇല്ല, ഇത് കടമാണ്. ഇപ്പൊ കിഫ്ബി തുക മുഴുവൻ കടമാണ്. കടം വാങ്ങിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. മസാല ബോണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വിദേശത്ത് രാജ്യത്ത് പോയി കടമാണ് വാങ്ങി. ഒമ്പത് ശതമാനം പലിശ കൊടുത്താൽ വാങ്ങി. ഇവിടെ ആറ് ശതമാനവും ഏഴ് ശതമാനവും മൂന്ന് ശതമാനവും.